കക്കാർച്ചി വിൽക്കുന്നവരുടെ പാട്ട് പാടി വൈറലായ സന്ധ്യ ചേച്ചിയാണ് എൻ്റെ കൂടെ ഉള്ളത്.
അച്ഛനരച്ചൊര ചമ്മന്തിയും റേഷൻ കുത്തരി വച്ചൊരിലപ്പൊതിയും കൊച്ചുരുള്ളി ചതച്ചന്നൊരു
നമ്മുടെ ആ ഒരു കാലഘട്ടങ്ങളിലെ ഒരു ഇല്ലായ്മ. ഞാൻ
ആ.
നാളിലെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു പൊന്നെ, ഉച്ചയൂണിൻ രുചി
രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇത് കഴിച്ചിട്ട് പോകും, വൈകുന്നേരം വരുമ്പോഴും ഇത് തന്നെ. അതായിരുന്നു മിക്ക ദിവസവും.
ഉം.
നീ അറിഞ്ഞു.
എല്ലാ ദിവസവും നാടൻ പാട്ട് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തന്നന്ന താനന്ന താനാനാന തന തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനാനാന തന തന്നന്ന താനന്ന താനാനാന.
അപ്പം ഞാനിതുപോലെ കച്ചവട സ്ഥലത്ത് ഇരിക്കുമ്പോൾ ചേച്ചി ചമ്മന്തി സൂപ്പറായിരുന്നു കേട്ടോ. അത് ഞാൻ കച്ചവട സ്ഥലത്താണെങ്കിലും എന്നോട് നിർത്തി മിണ്ടാതെ ഇപ്പം ആരും പോവില്ല.
ഇപ്പൊ കക്കാർച്ചിയല്ല, പാട്ടാണ് വേണ്ടത്.
കപ്പത്തി കത്തിയ അഷ്ടപതി മറന്നു, എന്റെ ഇഷ്ടരാഗവും ഞാൻ മറന്നു.
ഡിവോഷണൽ സോങ് ആണ് എഴുതിക്കൊണ്ടിരുന്നത്, മുഴുവൻ ഡിവോഷൻ.
ചുറ്റിലും കാണുമിന്നെൻ പ്രതിച്ഛായയിൽ ഒക്കെയും നീ മാത്രമായിരുന്നു.
അപ്പം കാര്യം പറഞ്ഞാൽ ഞാൻ മുൻപും ഇതുപോലുള്ള പാട്ടുകളല്ല, നാടൻ പാട്ടല്ല, സാധാരണ ഇങ്ങനെ പ്രണയഗാനം പോലുള്ളതൊക്കെ എഴുതി വെക്കുമെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓ അതന്നെ ഒരു സുഖമില്ലെന്ന് പറഞ്ഞ് പിന്നെ കളയും. അങ്ങനെ എഴുതിയതൊന്നും ഞാൻ പുറത്താരെയും കാണിച്ചില്ല,
അഷ്ടപതി
ആ.
പാടി കേൾപ്പിച്ചുമില്ല.
മറന്നു.
ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ക്ലീനിങ് സ്റ്റാഫാണ് ഏറ്റുമാനൂർ.
ഒന്നു കാണാൻ കഴിയാതെ ഞാൻ നിന്നിലെ
പിന്നെ ഇടയ്ക്ക് കിട്ടുന്ന ദിവസങ്ങളിൽ ആരെങ്കിലും വീടുകളിലൊക്കെ പണിക്ക് വിളിക്കുകയാണെങ്കിൽ വീടുകളിൽ പണിക്ക് പോകാറുണ്ടായിരുന്നു. ഞാൻ ഗായിക എന്നൊന്നും അറിയപ്പെടാനൊന്നും ആഗ്രഹിക്കുന്നില്ല, ഞാൻ ഗായികയേ അല്ല.
ഉം.
നിന്നെയറിഞ്ഞവളായിരുന്നു.
ഞാൻ എഴുതിയ പാട്ടുകൾ സിനിമയിലെടുക്കണമെന്നൊരാഗ്രഹമുണ്ട്.
ഒന്നു കാണാൻ കഴിയാതെ ഞാൻ നിന്നിലെ.
കക്കാർച്ചി വിൽക്കുന്നവരുടെ പാട്ട് പാടി വൈറലായ സന്ധ്യ ചേച്ചിയാണ് എൻ്റെ കൂടെ ഉള്ളത്. സന്ധ്യ ചേച്ചിയുടെ രണ്ട് പെമ്മക്കളും ഉണ്ട്, പെമ്മക്കളുടെ ഇളയ ആളും ഉണ്ട്. എന്നെ കണ്ടിട്ട് കുഞ്ഞുവാവ അയ്യാ പത്തോ അയ്യാ പത്തോ എന്ന് പറഞ്ഞ് ബോധം കേട്ടാ നീങ്ങുന്നത് അല്ലേ കുഞ്ഞി? ഒന്നുകൂടെ കരഞ്ഞ് എന്നെ കണ്ടപ്പോ എന്നെ കണ്ടപ്പോ ഇങ്ങനെ അയ്യോ എന്ന് പറയും ഓടുന്ന ഓട്ടം ഞാൻ കണ്ട്. സന്ധ്യ ചേച്ചി ഈ ഇടെ ഭയങ്കരമായിട്ടും വൈറലായിട്ടുണ്ട്.
എന്തോ
ചേച്ചിക്ക് തന്നെ ഫസ്റ്റ് ഓഫ് ഓൾ കൺഗ്രാലേഷൻ. ചേച്ചി സാധാ എന്താ പറയാ മീൻ കക്കാർച്ചി വിൽക്കുന്നതൊക്കെ പാട്ട് പാടി വൈറലായെന്നാണ് നമ്മൾ കേട്ടേക്കുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് മൂന്ന് ആൽബം ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് തന്നെ ചേച്ചി ഒരുപാട് എന്താ പറയുക ചേച്ചി ഒരുപാട് എഴുതിയിട്ടുണ്ട്. അതിന് സ്വന്തമായി തന്നെ ട്യൂണും ചെയ്ത് അല്ലേ, സ്വന്തമായി വരികൾ എഴുതി അതിന് ട്യൂൺ ചെയ്ത് സ്വന്തമായി പാടിക്കൊണ്ട് നടക്കുവാണ്.
അതെ അതെ.
വേറെ ആരും എനിക്ക് വേണ്ട, ഞാൻ തന്നെ പാടിക്കോളാന്നാണ് മറ്റേ സംഗീത സംവിധായകർക്കൊക്കെ വൻ വെല്ലുവിളിയെ ചേച്ചി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? അല്ലേ ചേച്ചി? എനിക്ക് രണ്ട് പാട്ടൊക്കെ പാടി തന്നു, നല്ല രസമുണ്ടായിരുന്നു. പറ വിശേഷങ്ങളൊക്കെ പറ, ഈ മറ്റേ വൈറലായതിനു ശേഷമുള്ളേ.
വിശേഷം വൈറലായതിനു ശേഷം ഞാൻ ഇപ്പോൾ എല്ലാവരും, ഞാൻ കച്ചവട സ്ഥലത്താണെങ്കിലും എല്ലാവരും എന്നോട് നിർത്തി മിണ്ടാതെ ഇപ്പം ആരും പോവില്ല.
ഉം ഉം ആ ആ ഇപ്പൊ കക്കാർച്ചയല്ല, പാട്ടാണ് വേണ്ടത്.
എല്ലാവരും കച്ചവട അതുപോലെ ഒത്തിരി പേര് വന്ന് മേടിക്കുന്നുണ്ട്.
ആ
അപ്പം അങ്ങനെ ഒരുപാട് പേര് വന്ന് വാങ്ങുന്നുണ്ട്. പിന്നെ എല്ലാവരും വിശേഷം വന്ന് തിരക്കുന്നുണ്ട്, കണ്ടായിരുന്നു, പാട്ട് കണ്ടു, ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും ഒരുപാട് പേര്, അയൽവക്കംകാർ, നാട്ടുകാർ, എല്ലാവരും.
ആ ആ ആ ഉം അതെ അതെ. ഇപ്പൊ ഇങ്ങനെയാണ് തമ്പനയിൽ കണ്ടത്, പാ കക്കാർച്ചി വിൽക്കുന്ന പാട്ടുകാരി ചേച്ചി അല്ലേ, കക്കാർച്ചി. അപ്പൊ ഞാൻ ആലോചിച്ചു ഇതിനിടയ്ക്ക് എപ്പോഴാ ചേച്ചി പാട്ട് പാടുന്നത്?
അതെ.
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ചേച്ചിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു ടാലന്റ് ഉണ്ട്. ആ ടാലന്റ് ആണ് ചേച്ചി നമുക്ക് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ ആ എന്തോ എത്രയൊക്കെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കഴിവുകൾ ഒരിക്കലും മൂടി വെക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഇപ്പൊ നിൽക്കുന്നത്. പിള്ളേരുടെ പേര് പറഞ്ഞത് നിങ്ങളിങ്ങനെ ഭയങ്കര അറ്റൻഷൻ ആയിട്ടൊക്കെ നിൽക്കാതെ എനിക്ക് ഭയങ്കര ചിരി വരുന്നത്. പേരെങ്ങനെയാ?
എൻ്റെ പേര് സാഫല്യ.
സാഫല്യ. എന്ത്?
സാന്ദ്ര.
സാന്ദ്ര. സാഫല്യയുടെ കുഞ്ഞാണ് കേട്ടോ ഇത്. പേരെന്നാ?
ഹരിയ.
പേര് പറഞ്ഞു.
അഹല്യ.
ചേച്ചി, നിങ്ങളെ മക്കൾ രണ്ടുപേരും ഡാൻസുകാരാണല്ലേ?
അതെ അതെ.
നിങ്ങളെ മത്സരത്തിനൊക്കെ
ഞങ്ങൾ പ്രൊഫഷണൽ ആയിട്ട് ഡാൻസേഴ്സ് ആണ്.
നിങ്ങളുടെ മൂന്ന് പേരുടെ ചിരി കാണാൻ നല്ല രസം, ഒരേപോലെ ഒരേ മീറ്ററിലിരിക്കുന്നു ചിരി. ഈ ഡാൻസ് തുടങ്ങിയതിന് ശേഷമാണോ അമ്മ എഴുതാൻ തുടങ്ങിയത്, അതോ നിങ്ങൾ എഴുതി അമ്മ എഴുതിയതിന് ശേഷമാണോ നിങ്ങൾ ഡാൻസ് കളിക്കുന്നത്?
അമ്മ വർഷങ്ങളായിട്ട് പണ്ട് തൊട്ടേ അമ്മ എഴുതാൻ തുടങ്ങുന്നതാണ്.
ആ ആ അപ്പൊ അന്നും അമ്മയോട് ഇങ്ങനെ ഇപ്പൊ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെയൊക്കെ ഒരു റീച്ച് കിട്ടും.
ആ ഉണ്ട്. ആ ആ അന്നെന്ന് പറയുമ്പോ അമ്മ ബുക്കിൽ എഴുതി വെക്കുന്നുണ്ടായിരുന്നു.
അന്ന് ഇങ്ങനെ അമ്മ എഴുതിയപ്പം ആ
ഇപ്പോഴെന്ന് പറഞ്ഞ പോലെയാണ് ഇതെല്ലാം വെളിയിലോട്ട് ഇറങ്ങാൻ തുടങ്ങി.
ആ ആ ആ അമ്മയുടെ എഴുത്തുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ?
ആ ഉണ്ട്.
അമ്മ പാടിക്കൊണ്ട് നടക്കുമ്പോ ചിരിക്ക് അന്ന് ചിരിയാണോ വന്നേ, അല്ലെങ്കിൽ അമ്മച്ചി നമുക്കൊരു അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും നോക്കാം?
ഞങ്ങക്ക് പണ്ട് തൊട്ടേ ഒരാഗ്രഹം ഉണ്ടായിരുന്നു
പാടാറുണ്ട്.
ആ
അമ്മേനെ ഇച്ചിരി നല്ല ലെവലിൽ കൊണ്ടുവരണം എന്ന്.
ഉം ഉം
ഞങ്ങളുടെ ആഗ്രഹം പോലെ എല്ലാം ശരിയായി വരുന്നുണ്ട്.
ഉം ശരിയായി വരുന്നുണ്ടല്ലേ. അമ്മ മൂന്ന് ആൽബം ചെയ്തിരുന്നു, ഇറക്കി.
ഇറക്കി. ആ.
അത് എങ്ങനെയായിരുന്നു ചേച്ചി ആ മൂന്ന് ആൽബം ഇറക്കിയത്? എങ്ങനത്തെ ആൽബം ആയിരുന്നു?
മൂന്ന് മൂന്നും ഡിവോഷണൽ സോങ്ങാണ്.
ഭക്തിഗാന? ആ
ഒന്ന് ഏറ്റുമാനൂരപ്പൻ്റെ മംഗളകാരി, ഏറ്റുമാനൂരപ്പൻ്റെ പാട്ട്.
ആ ആ
പിന്നെ രണ്ട് ചിലമ്പിൻ്റെ നാദം, ദക്ഷക.
ആ ആ
രണ്ട് ഗാനങ്ങൾ ഭദ്രകാളി കാളി.
കാളി. ഓക്കെ. ചേച്ചി ശരിക്കും എല്ലാ തരം പാട്ടുകളും എഴുതും, പ്രണയഗാനം?
ഞാൻ സത്യം പറഞ്ഞാൽ ഡിവോഷണൽ സോങ്ങാണ് എഴുതിക്കൊണ്ടിരുന്നത് മുഴുവൻ ഡിവോഷണൽ.
ഉം
അപ്പം ഒരാൽബം ഇറങ്ങിക്കഴിഞ്ഞ് മംഗളകാരി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് എല്ലാവരും പറഞ്ഞു, മംഗളകാരിയല്ല രണ്ട് മൂന്ന് പാട്ട് പാട്ടുകളെല്ലാം ഇറങ്ങി കഴിഞ്ഞപ്പം അതല്ലാതെ ഇനി എല്ലാവരും പറഞ്ഞു ഇനി മറ്റുള്ളതൊക്കെ ഒന്ന് നോക്കിക്കേ. അപ്പം കാര്യം പറഞ്ഞാൽ ഞാൻ മുൻപും ഇതുപോലുള്ള പാട്ടുകളല്ല, നാടൻ പാട്ടല്ല, സാധാരണ ഇങ്ങനെ പ്രണയഗാനം പോലുള്ളതൊക്കെ എഴുതി വെക്കുമെങ്കിലും പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഓ അതന്നെ ഒരു സുഖമില്ലെന്ന് പറഞ്ഞ് പിന്നെ കളയും.
ഉം ഉം
അല്ലെങ്കിൽ ഞാൻ ഓ മറ്റുള്ളവർ കേട്ടാൽ എന്ത് തോന്നും അങ്ങനെ.
ഉം അത് ഭക്തിഗാനാകുമ്പോ ആൾക്കാർ പറയത്തില്ലല്ലോ, ഭക്തിയുടെ മറവിൽ കടത്തി കടക്ക് കടത്തിന്റെ കടത്തല് നടത്താമല്ലോ അല്ലേ? ഭക്തിയുടെ മറവിൽ കടത്തല് നടത്താം. എന്നിട്ട്
അപ്പം അങ്ങനെ അതുകൊണ്ട് ഞാൻ അങ്ങനെ എഴുതിയതൊന്നും ഞാൻ പുറത്താരെയും കാണിച്ചില്ല, പാടി കേൾപ്പിച്ചുമില്ല, പാടിയതുമില്ല.
ആ ആ
എനിക്ക് പാ പക്ഷേ ഭക്തിഗാനം ഈ പറഞ്ഞ ഭക്തിഗാനമായതുകൊണ്ട് പിന്നെ നമുക്ക് വെറുതെ അങ്ങ് പാട അങ്ങനെ ഞാൻ കൂടുതലും ഭക്തിഗാനങ്ങളാണ് എഴുതിയിട്ടുള്ളത്.
ആ.
ഹൃദയം പിടയുന്നു നാഥേ, അറിയുന്നതില്ലേ നീ അമ്മേ, അഴൽ നീക്കി എന്നിൽ നീ കനിവേകിടേണമേ, കരുണാർദ്രയായ അമ്മേറീത്തേ. അഴൽ നീക്കി എന്നിൽ നീ കനിവേകിടേണമേ, കരുണാർദ്രയായ അമ്മേറീത്തേ. ഹൃദയം പിടയുന്നു നാഥേ, ഇരുൾ വീണയൻ ഈ വീഥിയിൽ കനിവിൻ്റെ കാൽപ്പാടു തേടി തഴുകിയിടുമോ ഒരു തെന്നലായി വരുകില്ലേ നീ എന്നും അമ്മേ. ഇരുൾ വീണയൻ ഈ വീതിയിൽ കനിവിൻ്റെ കാൽപ്പാടു തേടി തഴുകിയിടുമോ ഒരു തെന്നലായി വരുകില്ലേ നീ എന്നും അമ്മേ. നിൻ സ്നേഹമെന്നെന്നും ഞങ്ങൾക്കു കാവലായി നിറയേണമമ്മേ നീറീത്തേ. നിൻ സ്നേഹമെന്നെന്നും ഞങ്ങൾക്കു കാവലായി നിറയേണമമ്മേ നീറീത്തേ. ഹൃദയം പിടയുന്നു നാഥേ, അറിയുന്നതില്ലേ നീ അമ്മേ. രോഗങ്ങളാൽ നോവുന്നൊരേ ജീവനൊരാശ്വാസമേകാൻ കേഴുന്നു ഞാൻ നിൻ മുന്നിലായി കനിയേണമമ്മേ നീറീത്തേ. രോഗങ്ങളാൽ നോവുന്നൊരേ ജീവനൊരാശ്വാസമേകാൻ.
ചേച്ചി തന്നെയാണോ പാടിയേക്കുന്നത്?
മംഗളകാരിയിൽ ഞാനാണ് പാടിയത്.
ആ
മറ്റേത് അജസന്ധ്യ അവർ ചെയ്തത് വേറെ ആളാണ് പാടിയത്.
ആ ആ വേറെ ആൾ.
കണ്ണൻ ബ്രഹ്മമംഗലമാണ് പാടിയേക്കുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ വേറൊരു നിത്യ എന്ന് പറഞ്ഞിട്ടൊരു കുട്ടിയും കൂടെ കൂടിയാണ് പാടിയത്. അത് അവർ ചെയ്ത ആൽബം ആയതുകൊണ്ട്.
പാടിയേക്കുന്നത് അല്ലേ? ഉം ഉം ഉം. അപ്പൊ ചേച്ചി ശരിക്കും ലിറിക്സ് എഴുതും, മ്യൂസിക് കൊടുക്കും അല്ലേ? ആ ചേച്ചി മൂന്ന് വർഷമായിട്ട് കക്കാർച്ചി വിൽക്കുന്നതല്ലേ?
ആ മൂന്ന് വർഷമായിട്ട് കച്ചവടം.
അപ്പൊ ചേച്ചി നിങ്ങൾ ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത് കോട്ടയത്ത് ഏറ്റുമാനൂർ കാണക്കാരിയിലാണ്. ചേച്ചി മീൻ വിൽക്കണമെന്ന് പറയുന്നത് അല്ലെങ്കിൽ കക്കാർച്ചി മാത്രമുള്ളൂ അല്ലേ?
ആ കക്ക മാത്രമേ ഉള്ളൂ.
കക്കാർച്ചി മാത്രം വിൽക്കുന്നത് നമ്മുടെ നീണ്ടൂര് ഭാഗത്താണ്, നീണ്ടൂർ ഏറ്റുമാനൂർ മുണ്ടുവേലിപ്പ്.
അതെ അതെ, മുണ്ടുവേലിപ്പടിയിലാണ്.
ചേച്ചി അപ്പൊ ഈ കക്കാർച്ചി വിറ്റ് അത്രമാത്രമൊക്കെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? രണ്ട് പെമ്മക്കളെ അവരെ നോക്കണം.
ജീവിക്കാൻ അത് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ക്ലീനിങ് സ്റ്റാഫാണ് ഏറ്റുമാനൂർ.
ഓ
രാവിലെ സ്റ്റേഷനിൽ ജോലി കഴിഞ്ഞിട്ടാണ്. പിന്നെ ഇടയ്ക്ക് കിട്ടുന്ന ദിവസങ്ങളിൽ ആരെങ്കിലും വീടുകളിലൊക്കെ പണിക്ക് വിളിക്കുകയാണെങ്കിൽ വീടുകളിൽ പണിക്ക് പോകാറുണ്ടായിരുന്നു.
ആ ആ
ഒരു ജഡ്ജി സാറിൻ്റെ വീട്ടിൽ പോകുന്നുണ്ടായിരുന്നു. അത് രാവിലെ ഒരു ആറര ഏഴ് മണിയാകുമ്പോൾ തൊട്ടൊരു പത്ത് മണി വരെ അവിടെ. അത് കഴിഞ്ഞ് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ ജോലി.
ഉം
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കച്ചവട സ്ഥലത്തോട്ട് പോകും.
ഓ ഉം.
അങ്ങനെ അങ്ങനെയായിരുന്നു.
പെൺപിള്ളേർ രണ്ടുപേരും കാണാൻ നല്ല രസമുണ്ട്, രണ്ടുപേരും മിടുക്കികളാണ്. സമയത്ത് കല്യാണമൊക്കെ കഴിപ്പിച്ച് ചേച്ചി കൊടുത്തിട്ടുണ്ടല്ലേ? എന്താണെങ്കിലും ചേച്ചി ഇപ്പൊ ഇവിടെ ചേച്ചി താമസിക്കുന്ന വാടക വീട്ടിലാണ്. ഞാൻ ഇങ്ങനെ അവരുടെ ദാരിദ്ര്യ കാര്യങ്ങളൊന്നും പറഞ്ഞല്ല, എന്തൊക്കെ ഇല്ലാന്നുണ്ടെങ്കിലും അവർക്ക് അവിടെ എന്താ പറയുക, അവരവരുടെ ജീവിതത്തിലേക്ക് എത്തപ്പെട്ടിട്ടുണ്ട്. നമ്മളെപ്പോഴും ഒഴിവുകളാ പറയുന്നത്, നമുക്ക് അതില്ല ഇതില്ല അതുകൊണ്ട് ഞാൻ അതായില്ലെന്നാ പറയുന്നത്. പക്ഷെ ചേച്ചി അതൊന്നുമല്ല, ഇതൊന്നുമില്ലെങ്കിലും ചേച്ചി ചേച്ചി എന്തോ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു, അതിപ്പോ എന്ന് അല്ലേ?
തീർച്ചയായും.
ചേച്ചി പുതിയതെന്താ എഴുതിയേക്കുന്നേ?
പുതിയത് ആ നാടൻ പാട്ട്, ആ നാടൻ പാട്ട് പറഞ്ഞാൽ അത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
നാടൻ പാട്ട് എന്തോ ഒരെണ്ണം കാരണം എനിക്കറിയാവുന്ന അത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ്.
അപ്പം ഞാനിവരെ കച്ചവട സ്ഥലത്ത് ഇരിക്കുമ്പോൾ ചേച്ചി ചമ്മന്തി സൂപ്പറായിരുന്നു കേട്ടോ. അത് ഞാനിതുപോലെ ജോലി, ഞാൻ ഈ ട്രാക്കിലൊക്കെ ജോലി ചെയ്ത് തുടങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഇതിൽ ഞാൻ ഒറ്റയ്ക്ക് നടക്കുന്ന ഒരു സമയത്ത് മനസ്സിൽ വരുന്ന അപ്പം ഓരോ കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ ട്യൂൺ ആയിരിക്കും മനസ്സിലേക്ക് എന്നൊക്കെ മൂളി പറഞ്ഞ് ഞാൻ നടക്കുന്നത്.
<laughs> ആ. ഉം. ഉം.
അപ്പം അപ്പം ഞാനതിങ്ങനെ സേവ് ചെയ്തിട്ട് അതിന് ചിലപ്പോൾ ഒരു വരി എഴുതാമോ എന്ന് നോക്കും.
ഉം.
അങ്ങനെ മനസ്സിൽ ഞാൻ ഇട്ട് വെച്ചിട്ട് ആ രണ്ട് വരിയൊക്കെ കിട്ടിയെങ്കിൽ ആ കൊള്ളാമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അതിൻ്റെ ബാക്കി പിടിക്കും.
ഉം.
ആ അപ്പം ഞാനിതുപോലെ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു കൊച്ചു ചോറുണ്ണു, ആ എന്താ കൂട്ടാൻ എന്താ എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ സംസാരിച്ചപ്പോഴത്തേക്കും ചമ്മന്തിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മനസ്സിലേക്ക് എൻ്റെ ചാച്ചൻ അരച്ച പണ്ട് ചാച്ചൻ്റെ ആ ഒരു ഓർമ്മ, ചാച്ചൻ ഞങ്ങൾ സ്കൂൾ കാലഘട്ടങ്ങളിൽ ചാച്ചൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമായിരുന്നു.
ഉം. ഉം.
ആ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോഴത്തേക്കും ഞാനന്നേരം അന്നേരം എനിക്ക് കിട്ടിയതാണ് അച്ഛൻ അരച്ചൊരു ചമ്മന്തിയും പിന്നെ നമ്മുടെ ആ ഒരു കാലഘട്ടങ്ങളിലെ ഒരു ഇല്ലായ്മ ഒക്കെ ഇല്ല,
ഉം. ഉം. രാവിലെ എന്നെ കരയിക്കുവോ? ഏ ഞാനാണെ ഒരു പിഞ്ച് ഹൃദയമാ, പിഞ്ച് ഹൃദയം നുള്ളി നോക്കരുത്. ആ ആ
ആ ഒരു ഇല്ലായ്മ. പിന്നെ ഒരു കാലഘട്ടങ്ങളിൽ ഞാനൊക്കെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലം സ്കൂളിൽ പോകുമ്പോഴും തികത്ത് മൺകലത്തിനകത്ത് തികത്തി ഇട്ടേക്കും കപ്പ.
ഉം.
അത് ഒന്നും രണ്ടും ദിവസമൊക്കെ അങ്ങനെ കിടക്കും, രണ്ടും മൂന്ന് ദിവസം അങ്ങനെ കിടക്കും.
തേത്ത് കപ്പ. ഉം. ഉം.
അപ്പോഴത്തേക്കും അത് ചൂടാക്കി അത് പിന്നെ പല വേഷം ഇങ്ങനെ പല രൂപത്തിലാക്കിയാണ് നമ്മളിങ്ങനെ.
കപ്പയുടെ പല വേഷം എന്ന് പറഞ്ഞാൽ തികത്ത് കപ്പ എടുക്കുക, അതിൽ ആ, വെറുതെ തേങ്ങ ഇട്ടാൽ വേ- ഇതായി, തേങ്ങ വെറുതെ തേങ്ങ ഇട്ടാൽ മഞ്ഞപ്പൊടി ഒന്നും ഇടാണ്ട് തേങ്ങ ഇട്ട് എടുത്താൽ അതൊരു ഇതായി.
ആ അതെ അതെ ഉം ആ ആ
ഇല്ലെങ്കിൽ അതിനകത്ത് ചുമ്മാ മഞ്ഞപ്പൊടി ഇട്ട് ഇടിച്ചാൽ കപ്പപ്പുഴുക്കായി.
അതെ അതെ
ഇനി അതിൽ തേങ്ങ അരച്ചാൽ കുറച്ചുകൂടെ മോഡിഫൈഡ് ആയി. ഇങ്ങനെയൊക്കെ തന്നെ.
അതെ അതെ അങ്ങനെ തന്നെ.
ഉം.
അപ്പം ആ ആ മിഠായി അങ്ങനെ പിന്നെ ചെറിയ തൈരൊഴിച്ചിട്ട് എനിക്കത് ആ
ഇല്ലെങ്കിൽ വെറുതെ കടുകിട്ട് താളിച്ച് മുളക് ഇട്ട് കഴിഞ്ഞാൽ മറ്റേ വറ്റൽ മുളകും കൂടി ഇട്ടാൽ വേറൊരു ടേസ്റ്റായി. ഉം, ഇതൊക്കെ നമുക്കറിയാം. ആ ആ വീടുകളും സ്ഥലങ്ങളും മാറുന്നുള്ളെന്ന് വെച്ച് ഇതൊക്കെ സ്ഥ- സംഭവമൊക്കെ കറക്റ്റ്, എല്ലാരും ഇതൊക്കെ തന്നെയാ.
ആ ഒരു കാലഘട്ടങ്ങളിൽ ഞാൻ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇത് കഴിച്ചിട്ട് പോകും.
ആ ഉം.
പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ ചിലപ്പം സ്കൂളിൽ ചോ ഒരു കാ പിന്നെ ചോറ് സ്കൂളിൽ നിന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിലില്ലാത്ത സമയത്ത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. അപ്പോൾ വൈകുന്നേരം വരുമ്പോഴും ഇത് തന്നെ. പിന്നെ നമ്മൾ അതായിരുന്നു മിക്ക ദിവസം എല്ലാ ദിവസവും.
ഉം.
എന്ന് വെച്ചാൽ വീട്ടിൽ ചാച്ചൻ കൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ കപ്പ കൃഷി ഉണ്ടായിരുന്നതുകൊണ്ട് കപ്പ ഇങ്ങനെ ഉണങ്ങി ഇങ്ങനെ വെച്ച് ഒരു ചാക്കോളം അത് പിന്നെ ഇങ്ങനെ
ഉം. ഉം. പ്രത്യേകിച്ച് മഴ സീസൺ ആകുമ്പോൾ പട്ടിണി തുടങ്ങുകയും കർക്കിടകമാകുമ്പോൾ കൊ- പട്ടിണി പെരുമ്പവസ്ഥയിലെത്തുമ്പോൾ നമ്മൾ ഈ ജൂൺ ജൂലൈ മാസങ്ങളിൽ നമ്മളിത് ഉപയോഗിക്കാറുണ്ട്.
അതെ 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 ആ അതെ അതെ. അപ്പം ആ ഒരു ഓർമ്മകളെ ഞാൻ ഒന്ന് അയവിറക്കിയാണ് ആ പാട്ട് പാടാം.
ആണോ? ഒന്ന് രണ്ടുപേര് പാടിക്കേച്ചി.
അച്ഛനരച്ചൊര ചമ്മന്തിയും റേഷൻ കുത്തരി വച്ചൊരിലപ്പൊതിയും കൊച്ചൊരുള്ളി ചതച്ചന്നൊരു നാളിലെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു പൊന്നെ ഉച്ചയൂണിൻ രുചി നീ അറിഞ്ഞു. തന്നന്ന താനന്ന താനാനാന തന്ന തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനാനാന ദിന തന്നന്ന താനന്ന താനാനാന.
കപ്പത്തി കത്തിയ മൺകലത്തിൽ മീൻ ചുട്ട് ചതച്ചൊര ചമ്മന്തിയും പട്ടിണി മാറ്റും തികത്ത് കപ്പയ്ക്കെന്ന് സദ്യയുണ്ണുന്ന രുചിയായിരുന്നു പൊന്നെ സദ്യയുണ്ണുന്ന രുചിയായിരുന്നേ. തന്നന്ന താനന്ന താനാനാന തന്നെ തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനാനാന തീന തന്നന്ന താനന്ന താനാനാന. കൊച്ചു പനച്ചിനെല പറിച്ച് മത്തി പച്ചക്കുരുമുളകും അരച്ച് ഓട്ടച്ചട്ടിയിലായി പൊള്ളിച്ചെടുത്തച്ഛൻ ഓർപ്പതും നാവിൽ കൊതി വരുന്നേ പൊന്നെ ഓർപ്പതും നാവിൽ കൊതി വരുന്നേ. തന്നന്ന താനന്ന താനാനാന തന്ന തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനാനാന. കട്ടുപ്പറിച്ചൊര കണ്ണിമാങ്ങ നല്ല ഉപ്പ് കൂട്ടിച്ചതച്ചന്നൊരു നാൾ ഇപ്പോഴും നാവിലെ കപ്പലോടിച്ചിടാം എത്ര മനോഹരമന്നു ബാല്യം പൊന്നെ എത്ര മനോഹരമന്നു ബാല്യം. തന്നന്ന താനന്ന താനാനാന ദീന തന്നന്ന താനന്ന താനാനാന തന്നന്ന താനന്ന താനാനാന ദീന തന്നന്ന താനന്ന താനാനാന. കള്ളമറിയാത്ത ബാല്യകാലം ഹൺ.
മറന്നുപോയി. ഓക്കെ, ചേച്ചിയും പാടി എന്നെ ഇത് ഞാൻ പിന്നെ ഞാനും കുഞ്ഞാവേം താളം പിടിച്ചല്ലേ കുഞ്ഞാവേ? ചേച്ചി ഇത് പറയുമ്പോ തന്നെ നമുക്കറിയാം, നമ്മളൊക്കെ ഇതൊക്കെ അനുഭവിച്ചിട്ട് ഇങ്ങനെ വന്നതുകൊണ്ട് ചേച്ചി കപ്പാന്ന് പറഞ്ഞപ്പോഴേ ഓ എന്റെ വീട്, ചേച്ചി ചേച്ചിയുടെ വീട് മനസ്സിൽ കാണുമ്പോ ഞാൻ എന്റെ വീട് എന്റെ കപ്പക്കലവും കാണും, അത്രേ ഉള്ളൊരു വ്യത്യാസം. മനസ്സിലായോ? അത് നമുക്ക് മനസ്സിലാവുന്ന അതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ അമ്മ പാടുന്ന പോലെ കഴിവാർക്കാ കൂട്ടത്തിൽ കിട്ടിയത്? രണ്ടുപേർക്കും ഉണ്ടോ?
രണ്ടുപേരും പാടും.
പാടും.
ഞങ്ങൾ ഭജൻസ് ആകുമ്പോൾ എൻ്റെ കോറസ് ഇരിക്കുന്നവരാണ്.
ആ ഓഹോ, നിങ്ങൾ പണ്ട് ഭജൻസ് ഒക്കെ പാടാൻ പോകാറുണ്ടല്ലേ? Okay okay okay. ഇയാൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ ഡാൻസ് ഡാൻസ് തന്നെ.
ആ ഡാൻസർ, അതിൽ തന്നെയാണ് പ്രൊഫഷണൽ ആയിട്ട് നിൽക്കുന്നത്. ചേച്ചി ഞാനിതിൽ ചോദിക്കണം, ചോദിക്കാതിരിക്കാൻ എനിക്ക് പറ്റത്തൂല്ല, കാരണം ചേച്ചി ഹസ്ബൻഡ്
ഹസ്ബൻഡ് നാട്ടിലാണ്, നിലവിൽ നമ്മുടെ കൂടെ ഇല്ല.
ആ ഇപ്പൊ ചേച്ചിക്ക് അടുത്തത് എന്തെങ്കിലും ആരെങ്കിലും വിളിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ?
ആഗ്രഹങ്ങൾ ഞാൻ ഞാൻ ഒരു ഗായിക എന്നൊന്നും അറിയപ്പെടാനൊന്നും ആഗ്രഹിക്കുന്നില്ല.
ഉം. ഉം.
ഞാൻ ഗായികയേ അല്ല.
ഉം.
പക്ഷേ ഞാൻ എഴുതിയ പാട്ടുകൾ ഒരു പാട്ടെങ്കിലും ഒരു സിനിമയിലെടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. ഒരു സിനിമയിലെങ്കിലും ഒരു പാട്ടെങ്കിലും എടുക്കാന്ന് കേട്ട് കാണാനൊരു ആഗ്രഹമുണ്ട്.
ഓ ഉം. ഓക്കെ,
അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതാണ്.
അതൊക്കെ വരും ചേച്ചി. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം ചേച്ചി വിചാരിച്ചിട്ടല്ലല്ലോ. അല്ല, കക്ക വെക്കാൻ പോകുന്ന ഒരു സമയത്ത് പെട്ടെന്ന് വന്നു, ഇതല്ലെങ്കിൽ അങ്ങനെ കക്ക, ഇപ്പൊ കക്ക ഒറ്റ ദിവസം കൊണ്ട് സ്റ്റാർ ആയി പോയി.
അല്ല, ഒരിക്കലുമില്ല.
കക്ക ഇറച്ചി, സന്ധ്യ ചേച്ചിയും കക്ക ഇറച്ചിയും എന്നായി പോയി. ഇല്ല, നമ്മൾ ടൈം എടുക്കും, എല്ലാത്തിനും ടൈം എടുക്കും. പിള്ളേര് പറഞ്ഞ പോലെ ഇപ്പൊ ചേച്ചിക്ക് നല്ല സമയമാ ചേച്ചി.
തീർച്ചയായും
പണ്ടത്തെ കഷ്ടപ്പാടിൽ ഇവരെ നോക്കണം, ഇവരുടെ കടുമ. ഇപ്പൊ ഇവർ രണ്ടുപേരും പറഞ്ഞു വിട്ടല്ലോ, രണ്ടുപേരും രണ്ടിടത്തല്ലേ, അപ്പൊ സുഖമായി ചേച്ചിക്ക് അല്ലേ?
തീർച്ചയായും. ആ ഉം, അതെ.
അമ്മയുടെ പാട്ട് ഇപ്പം ഭയങ്കര വൈറലായതിനു ശേഷമേ ഇപ്പം പത്രത്തിലൊക്കെ വന്നു എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തര്
ആ
ആ,
വിളിക്കുന്നു. നിങ്ങളുടെയൊക്കെ വീടുകളിൽ എന്നാ പറയുന്നു?
ഇന്ന് രാവിലെയും കൂടെ ഒത്തിരി പേര് വിളിച്ചു ഞങ്ങളെ, പത്രത്തിൽ കണ്ടെന്ന് പറഞ്ഞു.
അതും ഭയങ്കര സന്തോഷമാണ്. നിങ്ങൾ പറഞ്ഞ പോലെ അമ്മ കഷ്ടപ്പെട്ടതിനൊരു പ്രതിഫലം അല്ലേ? ഇപ്പം ചേച്ചിയുടെ സിനിമാ മോഹം അത് കളയണ്ട, ഏ, ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്യണം.
ആ ആ തീർച്ചയായും.
ഉം ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് പുഷ് ചെയ്യാൻ, നിങ്ങളുടെ കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞ് കൊണ്ടുവരാന്ന് മാത്രമേ ഉള്ളൂ.
ആ ഉം ഉം
അപ്പം പിന്നെ ഇവരുടെ ഡാൻസ് ഒക്കെ ഇനി ഏതെങ്കിലുമൊക്കെ ചാനലുകളിൽ വരട്ടെ.
പിന്നെ ആ ആ
ഇവരുടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരെ വിളിക്കുന്നുണ്ടല്ലോ. ലൈക്ക് കോമ്പറ്റീഷനൊക്കെ പോയി നോക്കിയിട്ടുണ്ടോ?
കോമ്പറ്റീഷൻ അല്ല, ഞാൻ ഇവിടെ സിദ്ധി ഡാൻസ് സ്റ്റുഡിയോ സ്റ്റുഡിയോയിൽ വർക്ക്.
സ്റ്റുഡിയോ ഏറ്റുമാനൂർ.
സിദ്ധി ഡാൻസ് സ്റ്റുഡിയോ ഏറ്റുമാനൂർ. ഉം.
ആ
ഞങ്ങളുടെ കസിൻ ബ്രദർ തന്നെ നടത്തുന്ന സ്റ്റുഡിയോയാണ്.
ആ ആ അപ്പൊ അവിടെ തന്നെയാണ് പോകുന്നത്.
പിന്നെ ഹൃദയതാളം മ്യൂസിക്കുകാർ പുതിയൊരു പാട്ട് ഞാൻ എഴുതി ചെയ്യുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
ആ പാലക്കാടിൻ്റെ പാലക്കാടിൻ്റെ ഒരു അത് ആൽബം ചെയ്യാനാണ്, ആൽബത്തിന് വേണ്ടിയിട്ടാണ്.
അപ്പൊ സിനിമ ആ ചേച്ചി ഇതുവരെ എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ട്?
ഞാനൊരു പത്ത് മുപ്പത് പാട്ടുകളോളം നിലവിൽ എഴുതിയിട്ടുണ്ട്.
എഴുതി. ആ
അതിനകത്ത് കൂടുതലും എഴുതിയേക്കുന്നത് ഈ ഡിവോഴ്സ് സോങ്ങാണ്. അതിനകത്ത് ഇപ്പം ഈ ഇടയ്ക്കാണ് ഈ മൂന്നാൽബം ഇറങ്ങിയതിന് ശേഷമാണ് ഞാനൊരു പ്രണയഗാനം എഴുതിയേക്കുന്നതും ഒന്ന് രണ്ട് മൂന്ന് നാടൻ പാട്ടുകളും.
ഉം. ഉം.
പിന്നെ ചിലതൊക്കെ കുറേ എഴുതി വെച്ചിട്ട് ഞാൻ അതിനെ ട്യൂൺ ചെയ്യാതെ അങ്ങ് പിന്നെ ചിലതൊക്കെ കുറച്ച് എഴുതി വെച്ചിട്ട് പിന്നെ അതിലേക്ക് നോക്കാതെ അങ്ങനെ പോയിട്ടുണ്ട്.
ഉം. ചേച്ചിയുടെ പ്രണയം ഒന്ന് മുരടിച്ചു പോയി, ഇപ്പൊ വീണ്ടും പൊടിതട്ടി എടുത്തിട്ടുണ്ട് അല്ലേ? ഒരിടയ്ക്ക് ജീവിത സാഹചര്യം കൊണ്ട് മുരടിക്കും, സ്വാഭാവികം. ഇപ്പൊ വീണ്ടും റെഡി ആയിട്ടുണ്ട്.
അഷ്ടപതി മറന്നു, എൻ്റെ ഇഷ്ടരാഗവും ഞാൻ മറന്നു. ചുറ്റിലും കാണുമിന്നിൻ പ്രതിഛായയിൽ ഒക്കെയും നീ മാത്രമായിരുന്നു. അഷ്ടപതി മറന്നു. ഒന്നു കാണാൻ കഴിയാതെ ഞാൻ നിന്നിലെ നിന്നെ അറിഞ്ഞവളായിരുന്നു. ഒന്നു കാണാൻ കഴിയാതെ ഞാൻ നിന്നിലെ നിന്നെ അറിഞ്ഞവളായിരുന്നു. ജീവന്റെ പാതിയെ പോലെ ഞാൻ നിന്നെ ഈ നെഞ്ചോടു ചേർത്തവളായിരുന്നു. ജീവന്റെ പാതിയെ പോലെ ഞാൻ നിന്നെ ഈ നെഞ്ചോടു ചേർത്തവളായിരുന്നു. അഷ്ടപതി മറന്നു. നിന്നെയോർത്തേറെ ഈ രാവുകൾ എന്തിനോ പിന്നെയും കാത്തവളായിരുന്നു. നിന്നെയോർത്തേറെ ഈ രാവുകൾ എന്തിനോ പിന്നെയും കാത്തവളായിരുന്നു.
നീ എനിക്കെന്നും മരീചിക മാത്രമായി മായുന്നുവോ മലർത്തേങ്കിനാവേ. നീ എനിക്കെന്നും മരീചിക മാത്രമായി മായുന്നുവോ മലർത്തേങ്കിനാവേ.
അപ്പൊ ചേച്ചി നിങ്ങളെയൊക്കെ കാണാൻ കഴിഞ്ഞതിലും പരിചയപ്പെടാൻ കഴിഞ്ഞതിലും സംസാരിച്ചതിലും ഭയങ്കര സന്തോഷമുണ്ട്.
ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you. <laughs> Thank you.